നമ്മുടെ നാട്ടിലെ നമ്മുടെ KSEB മാമന്മാർ പോസ്റ്റിൽ കയറുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ സ്ഥിരം കാണാറുണ്ടല്ലേ. കഴിഞ്ഞ ദിവസം കണ്ണൂർ ഒരു യാത്ര പോയിട്ട് തിരികെ വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KSEBയുടെ ഒരു മിനി ക്രെയിൻ ആണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിൽ വരേണ്ട ഒരു കാര്യമായിരുന്നു. കാര്യം KSEBയിലെ ജീവനക്കാർ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പോസ്റ്റിൽ, അതും നനഞ്ഞ പോസ്റ്റിലൊക്കെ കയറുന്നത് നമുക്കറിയാം. പണ്ട് കാലത്ത് അവർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു തടിക്കഷ്ണം ഒരു കയറും കൊണ്ടല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ തടിക്കഷ്ണവും കയറും കൊണ്ടാണ് വരുന്നത്. അത് വെച്ചിട്ടാണ് അവർ മുകളിലേക്ക് കയറുന്നത്. എന്തായാലും ഇങ്ങനെയൊരു കാര്യം വന്നപ്പോഴത്തേനും നമുക്കറിയാം മഴ ഉള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മഴ ഒരുപാട് ദിവസങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പോസ്റ്റിൽ കയറുക പറഞ്ഞാൽ വളരെയേറെ ദുർഘടമായൊരു ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ കൺട്രോളിംഗ് സിസ്റ്റമൊക്കെ വരുന്നത് ഈ വാഹനത്തിൻ്റെ താഴ്ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ താഴെ നിന്നാണ് ഒരു ഓപ്പറേറ്റർ ഈ ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ എപ്പോഴും ഈ വാഹനത്തിൽ ഈ ഒരു ക്രെയിനിൻ്റെ ഓപ്പറേറ്ററും കൂടി ഉണ്ടാവും. എന്തായാലും ഈ വീഡിയോയുടെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേന് ഇത് KSEB ഉദ്യോഗസ്ഥർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇപ്പോൾ ഒരു യൂണിറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു KSEBയുടെ അണ്ടറിലേക്ക് ഒരു വാഹനം വെച്ചിട്ട് ഇപ്പം അനുവദിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു സന്തോഷം അവർക്കുണ്ട്. ഈ ഒരു ക്രെയിനിൽ നിന്ന് അവർക്ക് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരുടെ ഒരു സന്തോഷം കാണാം. ഞങ്ങൾ ഒരുപാട് നേരം അവരോട് സംസാരിച്ചു, വളരെയേറെ ഹാപ്പിയാണ് അവർ. കുറേയേറെ വർഷക്കാലം മുൻപേ ഇങ്ങനൊരു സംവിധാനം വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഇല്ലേ? കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എപ്പോഴും ഒരുപാട് കാലങ്ങൾ പുറകിലാണ് എന്നുള്ളതാണ്. ഒരുപാട് പല പല രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ സംവിധാനം വന്നിട്ടും ഒരുപാട് ലേറ്റ് ആയിട്ട് 2024 കാലഘട്ടം വേണ്ടി വന്നു ഇങ്ങനെ ഒരു വാഹനം KSEBക്ക് അനുവദിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ക്രെയിൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത് ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് നിങ്ങൾ കണ്ടതെന്നും കൂടി കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.